കേരളത്തിന്റെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സിസ്റ്റം ആകെ പടുപരാജയമാണ് കേരളത്തിലേതുപോലെ ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരു ഉദ്യോഗസ്ഥ വൃന്ദം നിലനിൽക്കുന്ന സ്ഥലം വേറെ എവിടെയാണുള്ളത് നമ്മുടെ ഐ എസ് ആർ ആരാണ് ക്വാളിറ്റി ഉള്ള ആളുകളിവിടെയുള്ളത് ഐ എസ് ആരാണ് ഉത്തരവാദിത്തോടെ ജോലി ചെയ്യുന്നവരുള്ളത് യാതൊരു കടമയോ കടപ്പാടോ ഇല്ലാത്ത ഉദ്യോഗസ്ഥരെ മുഴുവൻ ഇതര പോസ്റ്റുകൾ പിടിച്ചിരുത്തുകയാണ് ഇവരെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആർജമുള്ള രാഷ്ട്രീയ നേതൃത്വം വേണം നമ്മുടെ കെ കരുണാരിന്റെ കാലത്തും അല്ലെ ടി എൻ ജെകിന്റെ കാലത്ത് ഇങ്ങനെയുള്ള കൊടുക്കുന്നവരായിരുന്നില്ല അവർ കൃത്യമായിട്ട് അവരുടെ പറയാൻ ഉള്ള ശേഷിരുന്നു വയനാട് പ്രകൃതി ദുരന്തത്തിൽ നിന്നും ദൈവാനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ട നിരവധി മനുഷ്യർക്ക് ഇനിയൊരു പുതിയ പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ജീവിതം പടുത്തുയർത്തുന്നതിന് വേണ്ടി എച്ച് ആർ ഡി എസ് എന്ന ഒരു സംഘടന മുന്നോട്ട് വന്നിരിക്കുകയാണ് ഈ ദുരന്തത്തിൽ ബാക്കിയായിട്ടുള്ള എല്ലാവർക്കും അവർ വീട് വെച്ച് നൽകും ആ വീടെന്ന് പറഞ്ഞാൽ ഒരു പോലും ആരും മുടക്കേണ്ടാത്ത രീതിയിൽ മുഴുവൻ പണിയും തീർത്ത് അവർക്ക് താമസിക്കാൻ തക്ക യോഗ്യമാക്കി നൽകും അതുകൂടാതെ ഈ ആളുകൾക്ക് അങ്ങോട്ടുള്ള ജീവിതത്തിനായി വരുമാനത്തിനായി ഒരു പദ്ധതിയും അവർ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട് ആ പ്രോജക്റ്റ് ഒന്ന് വായിച്ചു നോക്കൂ ഞാനിവിടെ അത് കാണിക്കാം നിരവധി സഹായഹസ്തങ്ങൾ നമ്മുടെ മലയാളി സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നും അല്ലാതെയും ഒക്കെ വന്നിട്ടുണ്ട് അതിൽ ഏറെ പേർ സാമ്പത്തികമായും കുറേ അധികം പേർ വീടുകളായും ഒക്കെ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട് ചില സ്ഥലങ്ങളായും ഒക്കെ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അപ്പോൾ ആ അങ്ങനെ വീടുകളായി സഹായം ലഭിക്കുമെന്നുള്ള വാഗ്ദാനം വായിച്ചപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു സംശയം എച്ച് ആർ ഡി എസിൻ്റെ പ്രോജക്റ്റ് കണ്ടതോടുകൂടി ദൂരീകരിക്കപ്പെടുകയാണ് മറ്റൊന്നുമല്ല ദുരന്തത്തിൽ നഷ്ടമായത് എല്ലാവർക്കും ഒരുപോലെയാണ് അതിൽ ഏറ്റക്കുറച്ചിലുകളില്ല എന്നാൽ അവർക്ക് നൽകാമെന്ന് പറഞ്ഞ സഹായഹസ്തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വീടുകൾ എന്ന് പറയുന്നത് ആ സഹായം നീട്ടിയിട്ടുള്ള ആളുകളുടെ കഴിവിനനുസരിച്ചാണ് ചിലർ പത്ത് വീട് ചിലർ ഇരുപത് വീട് എന്നൊക്കെ പറഞ്ഞ് അവർ ഒരു ബഡ്ജറ്റ് അതിനുവേണ്ടി മാറ്റിവെക്കുമ്പോൾ അവിടെ ഒരു ഈക്വാലിറ്റി എങ്ങനെ സംഭവിക്കും എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട് ആ ഒരു സംശയം ഇവിടെ ചാർഡിഎസിന്റെ പ്രോജക്റ്റിൽ ദൂരീകരിക്കപ്പെടുന്നു അതുകൊണ്ട് തന്നെയാണ് ഈ പ്രോജക്റ്റിനെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിയത് എന്ന് വെച്ച് മറ്റ് സഹായ അവർ നൽകിയിട്ടുള്ള തുകകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊച്ചു കുഞ്ഞുങ്ങൾ വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും അല്ലാതെയും ഒക്കെ ആയിട്ട് സംഭാവനകൾ അയച്ചിട്ടുണ്ട് അവരുടെ സഹായങ്ങൾ നീട്ടിയിട്ടുണ്ട് ഇതൊന്നും വില കുറച്ച് കണ്ടുകൊണ്ടാണ് ഈ ഒരു പ്രോജക്ടിനെ അവതരിപ്പിക്കുന്നത് എന്ന് ആരും തന്നെ തെറ്റിദ്ധരിക്കരുത് കാരണം ഇവിടെ ഈ പ്രോജക്റ്റിൽ ചില പ്രത്യേകതകളുണ്ട് അത് ഒന്ന് നമസ്കാരം അജി കൃഷ്ണൻ ജി എന്തൊക്കെയാണ് ഈ പ്രോജക്ടിന്റെ പ്രത്യേകതകൾ വിശദാംശങ്ങൾ ഒന്ന് പറയാമോ വയനാട്ടിൽ ഉണ്ടായ പ്രകൃതി ദുരന്തത്തിൽ വീടുകൾ നഷ്ടപ്പെട്ട മുഴുവൻ പേർക്കും വീടുകൾ നൽകുകയും അവരുടെ തുടർന്നുള്ള ഉപജീവന മാർഗം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടൊരു ടോട്ടൽ റീഹാബിലിറ്റേഷൻ്റെ ഒരു പദ്ധതിയാണ് ഇത്താടിസ് കേരള ഗവൺമെൻറിന് സമർപ്പിച്ചത് അതിനെ സംബന്ധിക്കുന്ന കൂടുതൽ നമ്മൾ ഒരു ഒരു പ്രാഥമികമായ ഒരു പദ്ധതി രേഖയാണ് സമർപ്പിച്ചത് തുടർന്ന് കൂടുതലായിട്ടുള്ള ചർച്ചകളും അവർക്കുണ്ടാകേണ്ടതായിട്ടുണ്ട് സ്പെഷ്യാലീസ് അവിടെ പ്ലാൻ ചെയ്യുന്നത് നമ്മളൊരു രണ്ട് മുറിയും ഒരു ഹോളും അടങ്ങുന്ന ഒരു താഴ്ത്ത നിലയിൽ ആ വീട്ടുകാർ വീട്ടിലുള്ള ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് താമസിക്കാനും അവരുടെ രണ്ടാമത്തെ നിലയിൽ ഗസ്റ്റുകളെ താമസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഗസ്റ്റുകളെന്ന് ഉദ്ദേശിക്കുന്ന അവിടെ ടൂറിസം മേഖലയാണ് അപ്പോൾ ഇവരുടെ ഇവർക്കൊരു ദൈനംദിന ചെലവുകൾ കഴിഞ്ഞു പോകേണ്ടതായിട്ടുള്ളത് കൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം എന്നുള്ള രൂപത്തിൽ ടൂറിസം സാധ്യത കൂടെ ഉപയോഗിച്ചുകൊണ്ട് ഒരു വലിയ മാറ്റം നടക്കുന്നത് ജി എച്ച് ആർ ഡി എസിന്റെ പ്രോജക്റ്റിൽ എസ്റ്റേറ്റ് ഭൂമിയാണ് ഈ പുനരധിവാസത്തിനായിട്ട് വാങ്ങിച്ചു തരണമെന്ന് സൂചിപ്പിച്ചിട്ടുള്ളത് എന്നാൽ മലയാളി സമൂഹം ചിന്തിക്കുന്നത് ഈ ദുരന്തത്തിൽ ബാക്കിയായ മനുഷ്യരെ എത്രയും പെട്ടെന്ന് താഴെ സമതല ഭൂമിയിലേക്ക് എത്തിച്ച് സുരക്ഷിതമായ വാസസ്ഥലം ഒരുക്കി കൊടുക്കണം എന്നാണ് അപ്പോൾ താങ്കളുടെ ഈ പ്രോജക്റ്റിൽ വീണ്ടും അവരെ എസ്റ്റേറ്റ് ഭൂമിയിൽ പുനരധിവസിപ്പിക്കണം എന്ന് പറയുമ്പോൾ അവരെ യഥാർത്ഥത്തിൽ മറ്റൊരു അപകടത്തിലേക്ക് തള്ളിവിടുകയല്ലേ ചെയ്യുന്നത് രാധാകൃഷ്ണി ഈ നമ്മുടെ വയനാടിൻ്റെ ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറയുന്നത് അവിടെ സ്ഥലത്തിൻ്റെ ലഭ്യത വളരെ കുറവാണ് അതിനെ ഈ പ്രദേശം ആകെ വനം എസ്റ്റേറ്റ് മേഖലയാണ് ഇപ്പോൾ കൽപ്പറ്റ ടൗണിനോട് വളരെ അടുത്ത് തന്നെ എസ്റ്റേറ്റുകളുടെ ഒരു ഒരു മേഖല ഉണ്ട് അപ്പം ഈ ഗവൺമെൻറ് ആർജവത്തോടെ പെരുമാറുകയാണെങ്കിൽ ആ പ്രദേശങ്ങളിലേക്ക് ഇവരെ മുഴുവനായിട്ട് കൊണ്ടുവരാൻ പറ്റും മാറ്റി പാർപ്പിക്കാൻ പറ്റും അതാണ് ഞങ്ങൾ ഈ എസ്റ്റേറ്റിൻ്റെ സ്ഥലം അത് ഒരു സംവിധാനം അവിടെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ സൂചിപ്പിച്ചത് അല്ലാതെ സ്ഥലം അവിടെ അവൈലബിൾ ആണെന്ന് തോന്നുന്നില്ല അപ്പം ഇങ്ങനൊരു ഒരു സാധ്യത അവിടെ ഉള്ളപ്പോൾ അത് ഉപയോഗിക്കുന്നതിന് തെറ്റില്ലല്ലോ അതാണ് ഗവൺമെൻറിന് പൈസ ഒന്നും മുടക്കേണ്ട കാര്യമില്ല എസ്റ്റേറ്റ് മാനേജ്മെൻറ്റുമായിട്ട് സംസാരിക്കുക ഈ സ്ഥലം ഇതിനാവശ്യമുള്ള സ്ഥലം അക്വയർ ചെയ്യുക ഇത്തരം കാര്യമുള്ളൂ അപ്പോൾ അതിനുള്ളൊരു സാധ്യത ഇവിടെ ഉള്ളതുകൊണ്ടാണ് ആ ഒരു വിദ്യ സംസാരിച്ചത് പിന്നെ ഗാഗിൽ റിപ്പോർട്ട് ഈയൊരു ഇപ്പം അവിടെ ഗോവ മുതൽ ഇങ്ങോട്ടുള്ള പ്രദേശങ്ങൾ നമ്മുടെ ഈ വെസ്റ്റേൺ ഹെൽഡിൻ്റെ എല്ലാ മേഖലകളിലും ഈ തരത്തിലുള്ള അപകട സാധ്യതയുള്ള മേഖല തന്നെയാണ് അതിപ്പോ നമ്മൾ കടൽത്തരത്തേക്ക് പോയാൽ കടൽത്തരുത്തും ഇല്ല പ്രശ്നങ്ങൾ ഇപ്പോൾ സുനാമി വരാം അങ്ങനെ ഒരു ഒട്ടനവധി ലോകം ആകെ പ്രശ്ന പ്രശ്നസങ്കീർണം തന്നെയാണ് എല്ലായിടത്തും ഈ പ്രശ്നങ്ങളുണ്ട് ഒരിടത്തും ഒരു സുരക്ഷിതമായിട്ട് ജീവിക്കാവുന്ന സാഹചര്യം ഒന്നും ഇന്നും ഇപ്പോൾ ലോകത്തില്ല കാരണം മനുഷ്യർ അതുപോലെ പെരുകിയിരിക്കുന്നു ഇന്ത്യയിൽ തന്നെ നൂറ്റി അൻപത് കോടി ജനമാണ് അപ്പം ഇത്രയും പേർക്കുള്ള വിഭവങ്ങളും ഈ സംവിധാനങ്ങളും കണ്ടെത്തുക എന്ന് പറയുന്നത് എളുപ്പമല്ല പിന്നെ ഇപ്പം നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഈ ആൾക്കൂട്ടത്തോടൊപ്പം ചേർന്ന് ജീവിച്ചു പോവുക അല്ലേ അഭികാമ്യമായിട്ടൊരു ഒരു കാര്യം അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചത് കാരണം ഇതാകുമ്പം ഗവൺമെൻറ്റിന് പൈസ വിരിക്കണ്ട ഈ ആളുകൾ ആടിനെ വറ്റും കൊടുക്ക പൊട്ടിച്ചും ഒന്നും ഈ പൈസ കണ്ടെത്തേണ്ട ഒരു കാര്യമില്ല എല്ലാ സംവിധാനത്തിനും നമുക്കിവിടെ ആ ക്രമീകരണം ഉണ്ടാക്കാൻ കഴിയും കേരളത്തിൻ്റെ വിവിധ ജില്ലകൾ ഓൾമോസ്റ്റ് കേരളത്തിൻ്റെ ഈ മലയോര മേഖല എന്ന് പറയുന്നത് ആകെ ആകെ വെസ്റ്റേൺ ഗേഴ്സിൻ്റെ ഭാഗമാണല്ലോ അതിങ്ങനെ തമിഴ്നാടിലേക്ക് പോകുന്നുണ്ട് ഓൾമോസ്റ്റ് അങ്ങനെ അങ്ങ് പോയിട്ടത് അങ്ങ് ഗോവ വരെ പോകുന്നൊരു മേഖല അപ്പം ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രശ്നം എന്ന് പറയുന്നത് തന്നെ ഈ ഇത്തരം ലാൻഡ് സ്ലൈഡിങ്ങും അത്തരം അതുപോലെ ഉരുൾപൊട്ടലുകൾ അത്തരം പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാകാവുന്ന ഒരു ഭൂപ്രദേശം തന്നെയാണ് പക്ഷെ അവിടെയും ആളുകൾക്ക് ജീവിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ അപ്പം എന്തായാലും റൈറ്റ്സിൻ്റെ ടി വി ഇത്തരം ചില കാര്യങ്ങളിലേക്ക് ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നല്ലത് തന്നെയാണ് എന്തായാലും ആ ഒരു കാര്യത്തിൽ ഞാൻ രാധാകൃഷ്ണൻജിയെ അഭിനന്ദിക്കുകയാണ് ഈ രൂപത്തിലുള്ള ചില ചിന്തകൾ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് വയ്ക്കുന്നതിന് അങ്ങും അങ്ങനെ പോലെയുള്ള ആളുകളൊക്കെ എടുക്കുന്ന ഒരു ഒരു എഫേർട്ടുണ്ടല്ലോ അത് വിലമതിക്കാൻ കഴിയാത്തത് തന്നെയാണ് പക്ഷേ അൺഫോർച്യുനേറ്റ്ലി നമ്മളുടെ ഇവിടുത്തെ ഒരു ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വലിയ ജനക്കൂട്ടം ഈ ഇങ്ങനെ ജനസഞ്ചയം ഇവിടെ ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും ജീവിക്കണ്ടേ അപ്പോൾ അതുകൊണ്ട് ഇത്തരം ചില മേഖലകളിലേക്ക് കടന്നു കയറി ചെല്ലേണ്ടതായിട്ട് വന്നിട്ടുണ്ട് അത് ഇപ്പോൾ ഒരു നൂറ് എനിക്ക് തോന്നുന്നു ഒരു നൂറ് നൂറ്റി ഇരുപത് വർഷം മുമ്പ് മുതലേ ഈ ആളുകളുടെ പാലായനം തുടങ്ങിയൊരു കാലത്ത് ആണ് ഈ വയനാടും ഇടുക്കിയും അത്തരം പ്രദേശങ്ങളൊക്കെ ഇപ്പോൾ കാസർഗോഡ് ആ ഒരു പ്രദേശങ്ങളിലേക്കെല്ലാം ഉണ്ടായിട്ടുള്ളൊരു കടന്നുകയറ്റം ആളുകൾക്ക് ഇവിടെ സമ്മതതല പ്രദേശങ്ങളിൽ ജീവിക്കാൻ കഴിയാതെ വന്നതിൻ്റെ ഒരു ഭാഗമായിട്ടും കൂടെയാണ് വീട് നഷ്ടമായ ദുരിതബാധിതർക്കെല്ലാം വീട് വെച്ചു നൽകുമെന്ന് എച്ച് ആർ ഡി എസ് പറയുമ്പോൾ നിരവധി വ്യക്തികളും സംഘടനകളും ഇതേ വാഗ്ദാനം നൽകിയിട്ടുണ്ട് അപ്പോൾ ആ അവരുടെ വീടുകളും എച്ച് ആർ ഡി എസ് വാഗ്ദാനം ചെയ്യുന്ന മുഴുവൻ വീടുകളും ഒക്കെ ഒരു ക്ലാഷ് ഉണ്ടാവില്ല താങ്കളുടെ പ്രോജക്ടിന്റെ പ്രത്യേകത എന്താണ് എങ്ങനെയാണത് നടപ്പിലാക്കാൻ കഴിയുക എച്ച് ആർ ഡി എസ് ഈഹാബിലിറ്റേഷൻ പദ്ധതി വയ്ക്കുമ്പോൾ തന്നെ ധാരാളം പേര് അവിടെ വീടുകൾ കൊടുക്കാൻ തയ്യാറായി വന്നിരുന്നു പല സംഘടനകൾ ഇപ്പം എൻ എസ് എസ് കൊടുക്കുന്നു ഡിവൈഎഫ്ഐ ഇരുപത്തിയഞ്ച് വീട് കൊടുക്കുന്നു ജെ വൈ എഫ് അതല്ലാതെ വ്യക്തികൾ കൊടുക്കുന്നു ഇവിടുത്തെ വലിയ കോർപ്പറേറ്റ് ഗ്രൂപ്പുകൾ വീടുകൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ശോഭ ഗ്രൂപ്പ് ഏതാണ്ട് ഇരുപതോളം വീടുകൾ കൊടുക്കാന്ന് പറയുന്നു അങ്ങനെ ഒട്ടനവധി ആളുകൾ ഈ കോൺഗ്രസ് പൈസ കൊടുക്കാന്ന് പറയുന്നു വീട് കെട്ടിക്കൊടുക്കാമെന്ന് പറയുന്നു രാഹുൽ ഗാന്ധി നൂറ് വീട് കൊടുക്കാന്ന് പറയുന്നു സിദ്ധരാമയ്യ വീട് കൊടുക്കാന്ന് പറയുന്നു അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുടെ എല്ലാ ഓഫറുകളുണ്ട് അതെല്ലാം വളരെ ഒരു ഗുണകരമായ കാര്യം തന്നെയാണ് കാരണം ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ വളരെ വേദനയോടെ ഈ ഇതിനകത്ത് ഇര ഇരയാക്കി ഇരകളായിപ്പോയവർക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സമൂഹം എടുക്കുന്ന ഒരു ഒരു നിലപാട് അത് വളരെ സ്വാഗതർഹം തന്നെയാണ് പക്ഷേ ഇപ്പം ഇതിനകത്തുണ്ടാകുന്ന ഞങ്ങൾ കണ്ട ഒരു കാര്യം ഇതൊരു വലിയ ദുരന്തം ആണല്ലോ ഉണ്ടായത് ഈ ദുരന്തത്തിൽ അകപ്പെട്ടവരെല്ലാം സമാന രീതിയിൽപ്പെട്ടവരാണ് മരണങ്ങൾ അവരുടെയെല്ലാം നഷ്ടപ്പെട്ടു ഇതുവരെ ഉണ്ടാക്കി വെച്ച അവരുടെ സകല സംവിധാനങ്ങളും പരാജയപ്പെട്ടുപോയി ഒരു പുതിയ ജീവിതമാണ് ഇനി അവർക്ക് ഉണ്ടാകേണ്ടതായിട്ടുള്ളത് അപ്പം ശോഭാ ഗ്രൂപ്പ് കൊടുക്കാൻ പോകുന്ന വീട് ഇരുപത് ലക്ഷം രൂപ മുടക്കുള്ള വീടാണെന്നാണ് കേട്ടത് അപ്പോൾ ഇരുപത് ലക്ഷം രൂപ മുടക്കുന്ന ഇരുപത് വീട് അവരുണ്ടാക്കി കൊടുക്കുന്നു മറ്റാളുകൾ അഞ്ച് ലക്ഷത്തിന്റെ ആറ് ലക്ഷത്തിന്റെ അല്ല നാല് ലക്ഷത്തിൻ്റെ വീടുകൾ ആളുകൾ മറ്റാളുകളുണ്ടാകുന്നു അപ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഒരു പ്രശ്നം ഇതിനൊരു അസം അസ ദുരിതാവസ്ഥ ഉണ്ടാവും ഈ ഇരുപത് ശോഭ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു ആഗോളതലത്തിൽ കൊണ്ടിറങ്ങിയ സംഘടന അല്ല ഒരു കമ്പനിയാണ് അവർ ദുബായ് ഗൾഫിലൊക്കെ ഒരുപാട് വില്ലാ പ്രവർത്തകളൊക്കെ ചെയ്തിട്ടുണ്ട് അപ്പം അവരുടെ ആ കാര്യത്തിലുള്ള എക്സ്പീരിയൻസും അവരുടെ ഒരു ഫിനിഷിങ്ങും അവർ കൊണ്ടുവരാൻ പോകുന്ന ഒരു മനോഹരതയൊന്നും മറ്റ് ആളുകൾ കൊടുക്കുന്ന വീടുകൾക്ക് കാണണമെന്നില്ല അപ്പോൾ ഈ ഇരുപത് വീട് ആർക്കും കൊടുക്കും ഈ ഇരുപത് വീട് ഇതിൽ ആർക്കാണ് കൊടുക്കാൻ കഴിയുന്നത് മറ്റ് ആളുകൾ കൊടുക്കുന്ന വീട് ആർക്കെടുക്കും ആർക്കെടുക്കാൻ പറ്റും അപ്പൊ അങ്ങനെ ഇതിനകത്തൊരു ഒരു അസന്തുലിതാവസ്ഥ ഉണ്ടാവും പിന്നീട് ഉണ്ടാകാൻ പോകുന്ന വേറൊരു പ്രശ്നം ഒരു ഒരു മേഖലയില് പല ടൈപ്പ് വീടുകൾ വീടുകളുണ്ടാവുന്നു ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല എച്ച് കൊടുക്കാൻ തയ്യാറായതുപോലെ പത്ത് ലക്ഷം രൂപയാണ് എച്ച് അടിഎസ് ഒരു വീടിന് കണക്ക് കൂട്ടിയിട്ടുള്ളത് ഒൻപത് ലക്ഷത്തി രൂപയാണ് അപ്പം അതിനകത്ത് നമ്മൾ ഇവരുടെ ഒരു റീഹാബിലിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഇവരുടെ തുടർ ഒരു സംവിധാനം കൂടെ നമ്മളവിടെ കൊണ്ടുവരുന്നുണ്ട് ഈ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഒരു ഗസ്റ്റ് റൂമും കൂടെ ഉണ്ടാക്കുകയാണ് ആ ഗസ്റ്റുകളെ അവർക്ക് അവരുടെ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റും ഇപ്പോൾ തന്നെ വയനാട്ടിൽ ധാരാളം വീടുകൾ പെയ്ങ് ഗസ്റ്റ് സംവിധാനം ഉപയോഗിക്കുന്നുണ്ട് പെയിൻ ഗസ്റ്റ് അല്ല ഇതിനവർ പറയുന്ന ഹോം ടൂറിസം എന്നൊക്കെയുള്ളു അപ്പോൾ ആ അങ്ങനെ ആ ഒരു സാധ്യത അവിടെ ഉപയോഗിക്കാൻ പറ്റും ഇത് വയനാട് ആയതുകൊണ്ട് മാത്രം പറ്റുന്നതായിരുന്നു വേറെ സ്ഥലത്താണ് അത് എങ്ങനെ ഫലപ്രദമാകുമെന്ന് എനിക്കറിയില്ല പക്ഷേ വയനാടിന്റെ ഈ ഒരു സാധ്യത ഉപയോഗിച്ച് ഇവർക്ക് മുഴുവൻ തുടർ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു അവസരം ഞങ്ങൾ ഞങ്ങളതുകൂടെയാണ് വിഭാവനം ചെയ്യുന്നത് താഴത്തെ നിലയിൽ ഇവർക്ക് ആ വീട്ടിലെ ആളുകൾക്ക് താമസിക്കാനും മുകൾ നിലയിലെ ഒരു റൂം വളരെ നന്നായിട്ട് ഈ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിരിക്കുന്ന കാറ്റഗറിയിൽ നിർമ്മിക്കുന്ന വീട്ടിൽ ആ റൂമിൽ വാടകയ്ക്ക് ഇവർക്ക് ഇങ്ങനെ വരുന്ന പെയിങ് ഗസ്റ്റുകളായിട്ട് വരുന്നവർക്ക് താമസിക്കാനും സംവിധാനം കൂടിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത് അപ്പോൾ വയനാട്ടിൻ്റെ ഈ ഈ ഒരു ടൂറിസം സാധ്യത നമ്മൾ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചാൽ അവിടെ അങ്ങോട്ട് കൂടുതൽ കൂടുതൽ ടൂറിസ്റ്റുകളെ എത്തിക്കാൻ പറ്റും ഇത് പിന്നെ വേറെ കൺസെപ്റ്റിൽ ഉള്ളൊരു ടൂറിസം സിസ്റ്റമായിട്ട് ഇതിനെ മാറ്റാൻ നമുക്ക് കഴിയും ഇപ്പം പുതിയതായിട്ട് ഒരു അഞ്ഞൂറ് റൂമുകൾ ഇപ്പോൾ അഞ്ഞൂറ് വീട് നമ്മൾ പണിയണം എന്നാണല്ലോ വിചാരിക്കുന്നത് അപ്പോൾ പുതിയതായിട്ട് അവിടെ ഒരു അഞ്ഞൂറ് റൂമുകളൂടെ കിട്ടുകയാണ് ചെയ്യുന്നത് ഈ ഒരു ടൂറിസം സെക്ടറിന്റെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് അത് വലിയൊരു കാര്യം തന്നെയാണ് അഞ്ഞൂറ് റൂം ഒരുമിച്ച് ഒരേ ഏരിയയിൽ കിട്ടുന്നു എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ് അപ്പോൾ ഇതിനൊരു സിസ്റ്റം ഉണ്ടാക്കിയാൽ ഈ എല്ലാ വീട് വീട്ടുകൾ വീട് വീട്ടുകാർക്കും പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഗസ്റ്റിനെ കൊടുക്കാവുന്ന രൂപത്തിലേക്ക് ഈ കാര്യങ്ങൾ നമുക്കൊന്ന് പ്ലാൻ ചെയ്താൽ വളരെ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും പിന്നെ എച്ച് ആർ ഡി എസ് ഇതിൻ്റെ പത്ത് വർഷത്തെ മെയിൻ്റെനൻസ് എച്ച് ആർ ഡി എസ് ഏറ്റെടുക്കുകയാണ് കാരണം ഇവരിപ്പം ഈ വീടുകളിലേക്ക് താമസത്തിന് ഈ ഈ ദുരന്തത്തിൽപ്പെട്ടവർ വരുമ്പോൾ പോലും ഇവരുടെ മാനസിക നിലയെല്ലാം തകർന്ന് ഇരിക്കുന്നൊരു അവസ്ഥയുണ്ട് ഇവർക്ക് ഒരു പുതിയ ഒരു നിലയിലേക്ക് അല്ലെങ്കിൽ പഴയ നിലയിലേക്ക് ഇവരെ ഒന്ന് നമുക്ക് കൊണ്ടുവരണമെങ്കിൽ അതിന് വളരെ കാലങ്ങൾ എടുക്കാം അപ്പോൾ അവർക്ക് കൗൺസിലിംഗ് വേണം അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ നടക്കാനുണ്ട് അപ്പം ഈ ഇങ്ങനൊരു ടൂറിസം സംവിധാനം നമ്മൾ കൊണ്ടുവരുമ്പോൾ അവർക്കത് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന സംശയം ഉണ്ട് അതുകൊണ്ട് അത് ഹാൻഡിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എച്ച് ആർ ഡി എസ് ഒരു ഒരു വിങ്ങിനെ ഉണ്ടാക്കിയിട്ട് അവിടെ അത് അവിടുത്തെ കമ്മിറ്റി ലോക്കലായിട്ടുള്ള ആളുകളെ കൂടെ ഉൾപ്പെടുത്തി കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റി ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലേക്ക് വരേണ്ടതായിട്ടുണ്ട് അപ്പം അങ്ങ് അങ്ങനെ അത് വളരെ മനോഹരമായിട്ട് കാര്യങ്ങൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തന്നെയാണ് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് വിചാരിക്കുന്നത് ഉപയോഗിക്കുന്ന മെറ്റീരിയലുകൾ എച്ച് ഐ ഡി സി ഇന്ത്യ അട്ടപ്പാടിയിലും അതുപോലെ തന്നെ ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പം നമ്മുടെ ഒഡീഷയിലെ ഡെങ്കനാൽ എന്ന് പറയുന്ന ജില്ലയിൽ നമ്മുടെ പതിനായിരം വീടിന് വർക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് അതിൽ ഓൾമോസ്റ്റ് ആയിരം വീട് പൂർത്തിയായി കഴിഞ്ഞു അതുപോലെ രാജസ്ഥാനിൽ നമ്മൾ വർക്ക് നടക്കുന്നുണ്ട് അപ്പോൾ ഈ മേഖലകളിലൊക്കെ നമ്മൾ ഉപയോഗിച്ചത് ഈ വളരെ പ്രകൃതി സൗഹൃദ മെറ്റീരിയൽ ആണ് ഉപയോഗിച്ചത് ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യമാണ് നമ്മളവിടെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് പക്ഷേ കേരളത്തിന്റെ സാഹചര്യത്തിൽ കേരളത്തിൽ ഇത് വന്നപ്പോൾ ഇവിടുത്തെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേടും ഉദ്യോഗസ്ഥരുടെ ഇത്തരം പൊളിറ്റിക്കൽ ഗെയിമും കാരണം അത് ഇവിടെ നമുക്ക് ആ ഒരു സിസ്റ്റം നമുക്ക് കൊണ്ടുവരാൻ കഴിയാതെ വന്നിട്ടുണ്ട് അപ്പം അത് നമ്മൾ അവിടെയൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഫൈബർ സിമെന്റ് ബോർഡാണ് പൗഡർ കോട്ടിംഗ് ഷീറ്റാണ് ഉപയോഗിക്കുന്നത് പ്രകൃതി ദുരന്തങ്ങളുണ്ടായി അതിനെ നേരിടാൻ ശേഷിയുള്ള സാധനങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഉരുൾപൊട്ടൽ പോലെയുള്ളതൊന്നും നിൽക്കില്ല പക്ഷേ ഒരു ഭൂമിയിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളല്ലേ കാറ്റ് കൊടുങ്കാറ്റൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നാൽ അതിനെ ചേർത്ത് നിൽക്കാൻ കഴിയുന്ന ഒരു ടെക്നോളജിയാണത് അത് ആഗോളതലത്ത് യു എൻ അടക്കമുള്ള അംഗീകരിച്ച ഒരു സാധനമാണ് പക്ഷേ നമ്മുടെ പാലക്കാട് കളക്ടർ പോലെയുള്ള ആളുകൾ സംബന്ധിക്കില്ല അവർ അവരുടെ അവരെ എന്ത് എഡ്യൂക്കേഷനാണ് അവർക്ക് ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്ന് എനിക്കറിയില്ല അതവിടെ നിൽക്കട്ടെ അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വയനാട്ടിലെ വിഷയത്തിലേക്ക് വരുമ്പോഴും ഞങ്ങൾ ഈ ഇത്തരം മെറ്റീരിയൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ അവിടെ അത് പറഞ്ഞിട്ട് എന്തെങ്കിലും തടസ്സവാദങ്ങൾ ഉന്നയിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു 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 മെറ്റീരിയൽ അവിടെ ഉപയോഗിക്കുന്നില്ല സാധാരണ നമ്മളിവിടെ നിർമ്മി ഇവിടുത്തെ ഒരു നിർമ്മാണ രീതി തന്നെയാണ് അവിടെ ഫോളോ ചെയ്യുന്നത് എങ്കിലും വളരെ മനോഹരമായ ഒരു വീടാണ് നമ്മൾ അവർക്ക് കൊടുക്കാൻ പ്ലാൻ ഇട്ടത് താങ്കൾ മുമ്പേ നമ്മൾ സംസാരിച്ചപ്പോൾ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു ഇങ്ങനെ ഒരു പ്രോജക്ട് മുന്നോട്ട് വയ്ക്കുന്നു പക്ഷേ പ്രാവർത്തികമാകുമോ എന്നൊരു ആശങ്കയുണ്ടെന്ന് പറഞ്ഞിരുന്നു അതിന് തങ്ങൾ പറഞ്ഞത് നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുകൂടാതെ അധികൃതരുടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വളരെ മോശമായ സമീപനങ്ങളാണ് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞത് അതൊക്കെ നമ്മുടെ ഇപ്പൊ അതിനകത്ത് മുഖ്യമന്ത്രി മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ഇത് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥര് ഇങ്ങനെ കേരളത്തിലേതുപോലെ ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരു ഉദ്യോഗസ്ഥ വൃന്ദം അങ്ങനെ സ്ഥലം വേറെ എവിടെയാണുള്ളത് ഐ എസ് നമ്മുടെ ഐ എസ് ആരാണ് ക്വാളിറ്റി ഉള്ള ആളിലൂടെയുള്ളത് എല്ലാവരും കാണിക്കുന്ന പണികൾ നമുക്കറിയാമല്ലോ എത്ര പേരാണ് പെടുന്നത് എന്താണ് അങ്ങനെ സംഭവിക്കുന്നത് ഐ എ എസ് എന്ന് പറയുന്നൊരു മഹത്തായ പദവി ഇവർക്ക് കിട്ടുകയാണ് ഇവരെ അതിനുവേണ്ടി ഇവർക്ക് ബംഗ്ലാവ് കാറ് ഇവരുടെ വലിയ സാലറി വലിയ അധികാരങ്ങൾ എല്ലാം രാജ്യം ഇവർക്ക് വേണ്ടി കൊടുക്കുകയാണ് എന്നാൽ അതുമല്ലതും ഫലപ്രദമായിട്ട് ഇവിടുത്തെ ഐ എസ് ആർ ഉപയോഗിക്കുന്നുണ്ടോ ഏതായി ഐ എസ് ആർ ആണ് ഉത്തരവാദിത്തോടെ ജോലി ചെയ്യുന്നവരുള്ളത് സമൂഹത്തോട് യാതൊരു കടമയോ കടപ്പാടോ ഇല്ലാത്ത ഉദ്യോഗസ്ഥരെ മുഴുവൻ ഇവർ പോസ്റ്റുകളിൽ പിടിച്ചിരുത്തുകയാണ് കാണാതെ പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി ഐ എസ് കിട്ടി എന്നുള്ള ഒറ്റ കാരണത്തിൻ്റെ പേരിൽ ഒരാളെ നമ്മൾ നമ്മുടെ തലവരെ മാറ്റി എഴുതാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ഇത്രയും അബദ്ധം വേറെ പോലുണ്ടോ അവൻ്റെ അവന് ക്വാളിറ്റി ഉള്ളവനാണോ നോക്കുന്നുണ്ടോ അവൻ രാജ്യത്തോട് ഉത്തരവാദിത്വം ഉള്ളവനാണോ നോക്കുന്നുണ്ടോ ഇതൊന്നും ചെയ്യുന്നില്ല ഒരു രാഷ്ട്രീയക്കാരൻ തിരഞ്ഞെടു ജനങ്ങളുടെ മുമ്പിൽ നിന്ന് ഇലക്ഷനെ ഫീസ് തിരഞ്ഞെടുക്കപ്പെട്ട് വരുന്നതിനാണ് മുഖ്യമന്ത്രിയാകുന്നത് ഐ എസ് ആർ എന്നൊന്നും വേണ്ട വലിയ അധികാര കേന്ദ്രമായി മാറുന്ന ഐ എസ് ആർ ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല അവൻ ചുമ പരീക്ഷ എഴുതി വെച്ചാൽ മാത്രം മതി ഇത് സത്യത്തിൽ ഒരു ഡിസോർഡർ അല്ലേ കൈക്കോ കാലിന് എന്തെങ്കിലും പ്രശ്നം പറ്റുന്ന ഓർമ്മയുടെ ഒരു കാര്യം മാത്രം ഒരാൾക്ക് ഡെവലപ്പ് ചെയ്ത് നിൽക്കുന്നു അത് ഡിസോർഡർ അല്ലേ അങ്ങനെയുള്ള ഒരു തന്നെ പിടിച്ച് ഇവിടെ നമ്മൾ ഈ പണിക്കേൽപ്പിക്കുകയാണ് അതിൻ്റെ അകോടാണ് ഇവിടെ പറ്റുന്നത് അല്ല ഇവരെ നിയന്ത്രിക്കാൻ കഴിയുന്ന കഴിയുന്ന ആർജമുള്ള രാഷ്ട്രീയ നേതൃത്വം വേണം ഇതുപോലത്തെ ആളുകളെ കൃത്യമായിട്ട് അവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കാനും അവരെ നിയന്ത്രിക്കാനും അവരെ കൈകാര്യം ചെയ്യാനും പറ്റുന്ന രാഷ്ട്രീയ നേതൃത്വം ഉണ്ടാകേണ്ടതാണ് നമ്മുടെ കെ കരുണാരിന്റെ കാലത്തും അല്ലെങ്കിൽ ടി എൻ ജേകബിന്റെ കാലത്ത് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഐ എസ് ആർ പറയുന്ന എന്ത് തോന്നിയും നിന്ന് കൊടുക്കുന്നവരായിരുന്നില്ല അവർ കൃത്യമായിട്ട് അവരോട് കാര്യങ്ങൾ പറയാൻ ഉള്ള ശേഷി ഉള്ളവരായിരുന്നു നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടന്ന ഈ പ്രകൃതി ദുരന്തം കൈകാര്യം ചെയ്യുന്നതിൽ നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിജയമായിരുന്നോ അല്ല അവർക്ക് എന്തെങ്കിലും വീഴ്ചകൾ പറ്റിയിട്ടുണ്ടോ കേരളത്തിന്റെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സിസ്റ്റം ആകെ പടുപരാജയമാണ് ഒരിക്കലും ഇത് ഇത്തരം ഒരു ഒരു കലാമിറ്റി ഉണ്ടായാൽ അതിനെ എങ്ങനെ നേരിടണം എന്ന് വേണ്ടത്ര പരിശീലനം ശ്രദ്ധിച്ച ആളുകൾ ഇല്ല അതോടൊപ്പം തന്നെ ഇത് ഈ ഈ ഒരു ഒരു ഇത് കൈകാര്യം ചെയ്യുന്നതിനുള്ള വേണ്ടത്ര ഉപകരണങ്ങളില്ല അങ്ങനെ എല്ലാ തരത്തിലും പരാജയപ്പെട്ട ഒരു സംവിധാനവും കൊണ്ടാണ് നമ്മുടെ ഈ സംസ്ഥാനം പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഇതിപ്പോൾ തന്നെ ഈ വയനാട്ടിലെ ഈ ഡിസാസ്റ്റർ ഉണ്ടായപ്പോൾ കേന്ദ്രസേന വിത്തിൻ സെക്കൻഡ് വന്ന് കാര്യങ്ങളിലേക്ക് കടന്നതുകൊണ്ട് മാത്രമാണ് അവിടെ ഇതിലേറെ വലിയ സാഹചര്യത്തിലേക്ക് ഇതെല്ലാം എന്തായാലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും പോലെ ഞാനും ആഗ്രഹിക്കുകയാണ് എത്രയും പെട്ടെന്ന് ഈ പ്രോജക്ട് നടപ്പിലാവുകയും ആ വീട് നഷ്ടപ്പെട്ട പാവങ്ങൾക്ക് പുതിയ ജീവിതം വളരെ പ്രത്യാശയോടുകൂടി കരിപിടിപ്പിക്കാനും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ് അടുത്ത വീഡിയോയിൽ കാണാം താങ്ക് യു Sunlight -like dances through the window. Lazy haze fills up the room. Got no place, just me and you. Time slows down when you're around. Feel the rhythm of a heart's pound. In the quiet, we find a groove. Lost in love, no need to move. It's a love, no need to move so lazy